ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി പ്രിൻറ്റഡ് ഷോളുകളാണ്. ഇതാ നമുക്കിപ്പോൾ മൂന്ന് പാറ്റേൺ ആണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ, മെറ്റീരിയൽ ഏകദേശം എല്ലാം സെയിം ആണ്. കാശ്മീരി പ്രിൻറ്റഡ് ഷോളുകളാണ്. അപ്പോൾ നിങ്ങൾ പ്രിൻറ്റുകൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട പ്രിൻറ്റ് സെലക്ട് ചെയ്യാം കേട്ടോ. ഞാൻ വലിപ്പം അത്യാവശ്യം നല്ലപോലെ ഉണ്ട്. ഞാൻ എന്നും ഇടുന്ന രീതിയിലൊന്നും അല്ല ഇട്ടിരിക്കുന്ന, ഒരു വെറൈറ്റി ആയിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഇതിന്റെ രണ്ട് എന്റെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇത് ഇച്ചിരി വലിപ്പത്തിന് ഇടണമെന്നുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ഇടാം. വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനിത് വീഡിയോ ചെയ്യാം. നല്ല രസമുണ്ട്. ഫുൾ മറഞ്ഞ് കിടക്കും ബാക്കും ഫ്രണ്ടും. ഒട്ടുമിക്ക ഷോളുകൾ അങ്ങനെ ഇടാം. ഈ പ്രിൻറ്റഡ് ഷോളായതുകൊണ്ട് ഇതിന്റെ പ്രിൻറ്റ് ഫുള്ള് കാണട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇട്ടപ്പോൾ ഇങ്ങനെ ഒരു ലുക്കിൽ വന്നതാണ്. ഇത് ഇപ്പോൾ ഇട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇടുന്നതിന്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്ത് തരാം. ഇങ്ങനെ ഇടണമെന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഇങ്ങനെ മറഞ്ഞ് കിടക്കുകയും ചെയ്യാം. ഇതിന്റെ വലിപ്പം ഏകദേശം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ ഇട്ടത്. അപ്പം നോക്കണം, ഇത് കാണിക്ക്. ഇതെങ്ങനെയാണ് പ്രിൻറ്റ്. നല്ല ഫാബ്രിക്കാണ്, കാശ്മീരി പ്രിൻറ്റഡ് ഷോളുകളാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ പ്രിൻറ്റുകൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങാം. ഓൾ ഇന്ത്യ നമ്മൾ ഡോർ ഡെലിവറിയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും അയയ്ക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യാം. 8075316964 എന്ന വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ നമ്പറിൽ ഓൺലൈനിൽ കൂടെ മെസ്സേജ് അയയ്ക്കുക, ബുക്ക് ചെയ്യാം കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഷോളുകളാണ്. പർദ്ദയ്ക്കും എല്ലാത്തിനും നിങ്ങൾക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ കാണത്തതേ ഉള്ളൂ, കമൻറ്റ് ചെയ്യില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഇല്ലയെന്നല്ല, എല്ലാവരും കമൻറ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവർക്കും അയച്ചു വീഡിയോ കൊടുക്കുക, ലിങ്കുകൾ ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ വേറെ പ്രിൻ്റാണ്, ഇത് ഫുൾ പ്രിൻ്റാണ്. ഇത് നമ്മൾ കുറച്ച് പ്ലെയിൻ വന്നിട്ട് പ്രിൻ്റ് വരുന്നതാണ്. അപ്പോൾ കാശ്മീരി പ്രിൻറ്റഡ് ഷോളുകൾ വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതിന്റെ ഫോട്ടോസ് ഇവർ ഇവിടെ നിന്ന് അയച്ച് നിങ്ങൾക്ക് തരും വാട്സപ്പിലൂടെ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഷോളുകളൊക്കെ. നല്ല നല്ല രസമുള്ള പ്രിൻ്റുകളാണ്. നോക്കിക്കേ, നല്ല കളർഫുള്ളായിട്ടുള്ള ഈ പ്രിൻ്റ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും പ്രിൻറ്റഡ് ഷോളുകൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. നോക്കിയേ, ഈ പ്രിൻ്റുകളെല്ലാം നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കണം. എടുത്തതിന് ശേഷം നിങ്ങൾ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. ഇതിന്റെ ക്ലോത്ത് കുറച്ചും കൂടി ഇതുമായിട്ട് വ്യത്യാസമുണ്ട്, കുറച്ചും കൂടി സോഫ്റ്റാണ്. ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ്.
അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവർ, തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നൊക്കെ വരുന്നവർ എല്ലാവരും ആയൂർ വന്നതിന് ശേഷമാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ ആയൂർ അഞ്ചൽ, അഞ്ചൽ ടു കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷൻ കേട്ടോ. കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നാൽ മതി. അപ്പോൾ അടൂര് പന്തളം എന്നൊക്കെ വരുന്നവർ വാളകം എല്ലാം കഴിഞ്ഞിട്ട് ആയൂർ വരിക. ആയൂരിൽ നിന്ന് ലെഫ്റ്റ് അഞ്ചൽ. അല്ലാതെ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നവർക്ക് പത്തനാപുരം വഴി വരുന്നതാണ് എളുപ്പം. ഒരുപാട് പേര് വരാറുണ്ട്, വീഡിയോ കാണുന്നവരെല്ലാവരും മിക്കവരും വരാറുണ്ട്. ഇപ്പോൾ വെഞ്ഞാറമൂട് സൈഡിൽ നിന്നും പിന്നെ ആറ്റിങ്ങൽ സൈഡിൽ നിന്നൊക്കെ വരുന്നവർ പള്ളിക്കൽ വഴിയാണ് ആയൂർ ചടയമംഗലം, ചടയമംഗലം ആയൂർ അഞ്ചൽ അങ്ങനെയാണ് വരേണ്ടത് കേട്ടോ. ബസ്സിന് വരുന്നവർ എല്ലാവരും അഞ്ചൽ എന്നുള്ള ബസ്സിൽ വരിക. ആയൂർ ഇറങ്ങിയിട്ട് വരുന്ന രീതിയിലുള്ള ബസ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, അപ്പോൾ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഈ പ്രിൻറ്റഡ് ഷോളുകൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വാട്സപ്പ് ഓർഡർ ചെയ്യേണ്ട നമ്പർ 8075316964. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് എൻക്വയറി ചെയ്യുക. മെസ്സേജ് ഇട്ടതിന് ശേഷം ഏത് പ്രോഡക്റ്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ അടുത്ത പ്രോഡക്റ്റുകൾ അതിൻ്റെ ബാക്കി പ്രിൻറ്റുകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ ഈ പ്രിൻറ്റഡ് ഷോളുകളുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഇപ്പോൾ നമ്മൾ റമദാൻ ഇനി എത്താറായി. കാരണം റമദാനിലാണ് നമുക്ക് ഏറ്റവും അധികം ആളുകൾ എല്ലാ ഐറ്റംസും കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളവർ വേഗം വേഗം മുന്നേ വേണമെങ്കിൽ ഇതൊക്കെ നല്ല ഐറ്റംസ് വരുമ്പോൾ നമ്മളിപ്പോൾ ഇനി റെഗുലറായിട്ട് ഒരുപാട് ഐറ്റംസ് വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ വേഗം വേഗം ബുക്ക് ചെയ്തോളൂ. പിന്നെ ഇത് റമദാനി വരുമ്പോൾ ഇതുണ്ടാവണമെന്നില്ല. അപ്പോൾ അത് കിട്ടില്ല എന്ന് വെച്ച് പരാതി പറയരുത്. കാരണം വീണ്ടും വീണ്ടും സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.